കപടവാദങ്ങളുമായി രണ്ടാം പിണറായി സർക്കാർ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ കേരളം നേരിട്ടത് ദുരിതപെയ്ത്തിന്റെ 3 വർഷങ്ങൾ. സമസ്ത മേഖലയെയും അരാജകത്വത്തിന്റെയും പടുകുഴിയിലേക്ക് തള്ളിവിട്ട ഇടതു സർക്കാർ സംസ്ഥാനത്തെ കടക്കെണിയുടെ ആഴക്കടലാഴ്ത്തി. ലഹരി ഗുണ്ടാ മാഫിയ സംഘങ്ങൾ സംഹാരതാണ്ഡവമാടുന്ന സംസ്ഥാനത്ത് ആഭ്യന്തര, ആരോഗ്യ, ധനകാര്യ, വിദ്യാഭ്യാസ വകുപ്പുകൾ തികഞ്ഞ പരാജയമായി മാറി.
ക്ഷേമ പെൻഷനുകൾക്കായി നിരാലംബരായ കേരളത്തിലെ ജനലക്ഷങ്ങൾ മാസങ്ങളായി കാത്തിരിക്കുമ്പോഴാണ് കപടവാദങ്ങളുമായി രണ്ടാം പിണറായി സർക്കാർ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് പുകമറ സൃഷ്ടിക്കുന്നത്. ഭിക്ഷച്ചട്ടിയുമായി തെരുവിലിറങ്ങേണ്ടി വന്ന മറിയക്കുട്ടിമാരുടെ രോദനം കേൾക്കാതെ അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും മുഖമുദ്രയാക്കിയ സർക്കാരിന്ന് ജനവിധിക്ക് മുന്നിൽ അടിപതറുകയാണ്. സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക അരാജകത്വത്തിലേക്കാണ് പിണറായി സർക്കാർ ഇന്ന് കേരളത്തെ എത്തിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾക്ക് പുറമെ സംസ്ഥാന ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങിയതും പിണറായി സർക്കാരിന്റെ മൂന്നാം വർഷത്തിലാണ്. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റവും മാവേലി സ്റ്റോറുകളിൽ ഉൾപ്പെടെ അവശ്യ സാധനങ്ങൾ ലഭിക്കാത്തതും ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. കാർഷിക മേഖലയോടും റബ്ബർ നെൽ കർഷകരോടും സർക്കാർ കാട്ടുന്ന അവഗണന പതിനായിരങ്ങളുടെ ജീവിതമാണ് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. സംഭരിച്ച നെല്ലിന്റെ പണം നൽകാതെയും റബ്ബറിന്റെ താങ്ങുവില ഉയർത്താതെയും സർക്കാർ കർഷകരെ വഞ്ചിക്കുവാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. പതിനായിരങ്ങൾ തൊഴിൽ തേടിയിരുന്ന കശുവണ്ടി മേഖലയോട് ചിറ്റമ്മ നയം പുലർത്തുന്ന ഇടതു സർക്കാർ മത്സ്യബന്ധന മേഖലയോടും കടുത്ത അവഗണന തുടരുകയാണ്. ആരോഗ്യ മേഖലയിൽ സർക്കാർ ദയനീയ പരാജയമായി മാറിക്കഴിഞ്ഞു. ഇതോടെ ചികിത്സാ പിഴവുകളുടെ കേന്ദ്രങ്ങളായി നമ്മുടെ സർക്കാർ ആശുപത്രികൾ ഇന്ന് മാറുകയാണ്. ഇതിനു പുറമെ അവശ്യ മരുന്നുകളുടെയും ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെയും ദൗർലഭ്യം ഏറെ പ്രതിസന്ധിയാണ് സർക്കാർ ആശുപത്രികളിൽ ഉയർത്തുന്നത്. ലഹരി ഗുണ്ട മാഫിയ സംഘങ്ങൾ സംഹാരതാണ്ഡവമാടുന്ന സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പും തികഞ്ഞ പരാജയ പട്ടികയിലാണ്. ഇത്തരത്തിൽ സമസ്ത മേഖലയെയും അരാജകത്വത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിട്ട ശേഷമാണ് പൊള്ളയായ വാഗ്ദാനങ്ങളുമായി പിണറായി സർക്കാർ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. Jaihind news, Thiruvananthapuram.